കൃഷി ചെയ്യാൻ ഒരുപാട് ഏക്കറുകൾ വേണ്ട, ഒരുപാട് സ്ഥലം വേണ്ട. കൃഷി ചെയ്യാനുള്ളൊരു മനസ്സിലാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. ചെറിയ ഒരു ചിരട്ടയിൽ പോലും നമുക്ക് കൃഷി ചെയ്യാം. ഒരു ചെടി വളരും ഒരു ചിരട്ടയിലുള്ള മണ്ണിൽ. അത് നമുക്ക് വലിയ പാടത്ത് പോകണ്ട, പക്ഷേ അതിനൊരു മനസ്സാണ് ഉണ്ടാവുന്നത്. ഒരു ചെടി വളരുന്നത് കാണാനും ഒരു പൂവിടുന്നത് കാണാനും അതിലൊരു കായുണ്ടാവുന്നത് കാണാനും അത് പറിച്ച് നമുക്കോ മറ്റുള്ളവർക്കോ കൊടുക്കാനും ഒക്കെ തോന്നുന്ന ഒരു സന്തോഷമാണ് പ്രധാനമായിട്ടും കൃഷി കൊണ്ടുണ്ടാവുന്നത്.
അതിന് പാട്ട് വെള്ളം നനച്ച് ഒഴിച്ചോടാ.
ഹലോ ഗൈസ്, എന്റെ മാമന്റെ ഒരു കൊച്ചു പൂന്തോട്ടത്തിലേക്ക് ഒന്ന് നമുക്ക് പോയി നോക്കിയാലോ? അങ്ങനെ കുഞ്ഞി പൂന്തോട്ടത്തിന്റെ കുട്ടി വിശേഷങ്ങളായി തൊട്ടി ചോദ്യങ്ങളിലേക്ക് കടക്കാം. കമോൺ. എന്താണ് ഇതിന്റെ വളമായിട്ട് വരുന്നത്? വേറെ എന്തെങ്കിലും?
ചാണകവും പിന്നെ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക് ഇടും, എല്ലുപൊടി ഇടും കുറേശ്ശെ.
എത്ര ഇയേഴ്സ് ആയി ഇത് തുടങ്ങിയിട്ട്? എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഈ വർഷം ഒരു എന്താ പറയാ, ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ആ സമയത്തല്ലേ മഴ വിട്ട് നിൽക്കുമ്പോൾ, മഴ വിട്ട് നിൽക്കുന്ന സമയത്താണല്ലോ സ്റ്റാർട്ടിങ് കൃഷിന്റെ സമയം അതല്ലേ, പച്ചക്കറിയുടെയൊക്കെ.
ആ സമയത്താണോ നല്ലോണം ഇത് വിളയാ? ആ ആ ആ ആ അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ മെയിൻ ആയിട്ട് ഉള്ളത്?
മെയിനായിട്ട് പലതും വെച്ചിട്ടിരുന്നു, പക്ഷെ ഉണ്ടായത് ചിലത് മാത്രം അത്രയേ ഉള്ളൂ.
ആണല്ലേ? അത് എന്തുകൊണ്ടാന്നറിയോ? എന്താണ് ഉണ്ടാവാത്ത കാരണം?
ഒന്നാമത്തെ വിത്തിന്റെ മോശം, പിന്നെ നമുക്ക് ഫുൾ ടൈം ഇതിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ആ
അതിനുള്ള സമയം കൊണ്ടും അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
അപ്പൊ എപ്പോഴാണ് ഇതിന് വെള്ളം നനയ്ക്കലൊക്കെ ടൈം ഉണ്ടോ?
നനയ്ക്കാറ് സ്ഥിരമായിട്ട് രാവിലെ നനയ്ക്കും, വൈകുന്നേരം അമ്മയ്ക്ക് സമയം കിട്ടുകയാണെങ്കിൽ അമ്മ നനയ്ക്കാറുണ്ട്.
ആ
വൈകുന്നേരമാണ് ശരിക്കും നനയ്ക്കാറുണ്ടത്.
ആ ഇപ്പൊ രാവിലെയാണ് നനച്ചു വരുന്നത് അല്ലേ?
നനയ്ക്കുന്നത് രാവിലെയാണ്. രാവിലെ നമുക്ക് സമയം കിട്ടുള്ളൂ, വൈകുന്നേരം പറ്റില്ലല്ലോ.
ആ ആ ചെടികളോടാണോ താല്പര്യം?
അതിനിടയിൽ കുറച്ച് പച്ചമുളക് സാധനങ്ങൾ കുഴിച്ചിട്ട് തന്നെയുള്ളൂ.
മുളകുകളാണ് ബേബി ഫാമിന്റെ.
അതൊക്കെ ഒരു പറഞ്ഞാല് ഭയങ്കരമായിട്ട് മയിലെടുത്ത് പോവുക.
അയ്യോ, മയില് വരലുണ്ടോ?
മയിലിന്റെ വിളയാട്ടുണ്ട്.
ഓ, അപ്പൊ മുളക് തിന്നാൻ പറ്റാത്തതിനെ കൊണ്ടാണ് മുളക് കായ്ക്കുന്നത് അല്ലേ?
ആയിരിക്കണം.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ
അപ്പം മയിലിന്റെ ശല്യമുണ്ട്. അപ്പൊ മയിലില്ലെങ്കിൽ കുറച്ചും കൂടി വിളയിക്കും.
മയില് എലി
എലി. ആ, അപ്പം കിഴങ്ങ് ഐറ്റംസ് അങ്ങനത്തെ സാധനങ്ങളൊന്നും കുഴിച്ചിടാൻ പറ്റില്ല അല്ലേ?
അപ്പൊ ആ മയില് വരാതെടുക്കാനാണ് കാറൊക്കെ കെട്ടിട്ടിരിക്കുന്നത്.
ആ കയറ്, ഓക്കെ ഓക്കെ ഓക്കെ. ഈ കയറ് കെട്ടിയിരിക്കുന്നത് മയിലും എലിയൊന്നും വരാതെക്കാൻ വേണ്ടി.
എലി വരാല്ല, മയില് വരാതിരിക്കാനാണ്.
മയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കയറ് കെട്ടിയിരിക്കുന്നത്. ഇനി വേണമെങ്കിൽ എനിക്ക് ഈ കയറിന്റെ മേലെ കൂടെ വന്നിട്ട് ചാടിയാൽ ഇവിടെ എത്താവുന്നതാണ്.
അതൊരു സൗകര്യം കൂടിയാവും.
അതെ, അതിപ്പോഴാണ് ചിന്തിച്ചത്. എനിക്ക് ഇതൊരു സൗകര്യം കൂടി ആയതാണ്. അങ്ങനെ ആ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ മാമൻ പൂന്തോട്ടത്തിലൊക്കെ നനച്ച് പീടി പോകുന്ന സീനാണ് ഈ കാണുന്നത്. Then we are closing the scene.
വാങ്ങിക്കാൻ പോരുന്നേ? എന്തോ ഒന്ന് സ്പെഷ്യല് വാങ്ങിക്കാൻ പോവുണ്ടല്ലോ. പാച്ചെന്തോ സോപ്പിട്ടിട്ട് കൂടുണ്ട്.